പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇപ്പോൾ അനവധി വട്ടം ചർച്ചകൾ നടന്നു കഴിഞ്ഞു. ഇപ്പോഴും അതിർത്തി ചർച്ചകളിലാണ്, അതിർത്തി സംബന്ധിച്ച തർക്കങ്ങൾ ചർച്ചകളാണ്. ഇപ്പോൾ പാകിസ്ഥാൻ മന്ത്രി തലാൽ ചൗധരി, പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയാണ് തലാൽ ചൗധരി പറയുന്നത്, ഈ ചർച്ച പരാജയപ്പെട്ടാൽ അതിന് മറുപടി തങ്ങൾ വെടിയുണ്ട കൊണ്ട് നൽകും എന്നാണ്. അഫ്ഗാനിസ്ഥാനെ, താലിബാനെ തങ്ങൾ ആക്രമിക്കുമെന്ന് പരസ്യമായി തന്നെ പാക് ആഭ്യന്തരമന്ത്രി പറഞ്ഞിരിക്കുന്നു. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, അതിർത്തി കടന്നാണ് ഭീകരർ, അതായത് അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി കടന്നാണ് ഭീകരർ പാകിസ്ഥാനിൽ എത്തുന്നത്. അവിടെ നടക്കുന്ന, അതായത് പാകിസ്ഥാനിൽ നടക്കുന്ന സൈനികരെയും സാധാരണക്കാരെയും ഒക്കെ കൊല്ലപ്പെടുന്ന ഭീകരാക്രമണത്തിൽ എൺപത് ശതമാനവും നടത്തുന്ന അഫ്ഗാനിസ്ഥാനികളാണ്. അതുകൊണ്ട് ഇത് നിയന്ത്രിച്ചേ മതിയാവൂ. അതിർത്തികളുടെ ആ ചർച്ച പൂർത്തിയായാൽ ഉടൻ തന്നെ അഫ്ഗാനികളായ പൗരന്മാർ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലേക്ക് നാടുകടത്തും, ഒപ്പം തന്നെ അതിർത്തികൾ സുരക്ഷിതമാക്കും. ഇതൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. ഏതായാലും പാകിസ്ഥാൻ അല്പം കടന്നു തന്നെയാണ് പറയുന്നത്. പാകിസ്ഥാൻ പറയുന്നത് വെടിയുണ്ടകളുടെ ഭാഷയാണ് അവർക്ക് മനസ്സിലാകുന്നതെങ്കിൽ തങ്ങൾ അതിനും തയ്യാറാണ് എന്ന്. ഇവിടെ ചേർത്ത് വായിക്കപ്പെടേണ്ടതൊന്നുണ്ട്. ഈ അടുത്ത സമയത്ത് അഫ്ഗാനിസ്ഥാനിലെ ബംഗ്രാം വ്യോമത്താവളത്തെ നോട്ടമിട്ട് അമേരിക്ക എത്തിയിരുന്നു. ഇതിന് ഊർജം പകരുന്ന രീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ നീക്കം. അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കും എന്ന് തുറന്ന് പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിലാവട്ടെ ഇപ്പോൾ ബാഹ്യ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് താലിബാൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിലെ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിലവിലില്ല. News desk news India Malayalam.